അതിർത്തിക്കപ്പുറത്തു നിന്നോ അകത്തുനിന്നോ ഉണ്ടാകുന്ന ഏതൊരു ഭീഷണിയെയും നിർണായകമായി നേരിടാൻ ഇന്ത്യയുടെ സായുധ സേന പൂർണ്ണമായും സജ്ജമാണെന്നും സമയം വരുമ്പോൾ നമ്മുടെ ആയുധങ്ങൾ സംസാരിക്കുമെന്നും ലഫ്റ്റനന്റ് ജനറൽ VM Bhuvanakrishnan വ്യക്തമാക്കി. റിപ്പബ്ലിക്കിന്റെ നാഷണലിസ്റ്റ് കളക്റ്റീവ് കോൺക്ലേവിന്റെ മൂന്നാം പതിപ്പിൽ ഇന്ത്യയുടെ സൈനിക സന്നദ്ധതയെക്കുറിച്ച് ലഫ്റ്റനന്റ് ജനറൽ VM Bhuvanakrishnan ശക്തമായ സന്ദേശം നൽകിയത്. സമയമാകുമ്പോൾ ഇന്ത്യൻ സൈന്യം ആയുധങ്ങൾ ചർച്ച ചെയ്യുമെന്ന് പ്രസ്താവിച്ചു. വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സംഘർഷങ്ങൾക്കിടയിൽ തന്ത്രപരമായ ആത്മവിശ്വാസത്തിന്റെ വ്യക്തമായ സൂചനയാണിത്. ഇന്ത്യൻ പ്രതിരോധ സേനയുടെ കരുത്ത് എന്താണെന്ന് ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ലോകം കണ്ടതാണ്. ഏതൊരു സമയത്തും സംഘർഷ സാഹചര്യം നേരിടാനുള്ള കരുത്തിൽ സജ്ജമായിരിക്കുകയാണ് ഇന്ത്യ എന്ന കാര്യം പ്രധാനമന്ത്രി ഇടയ്ക്കിടയ്ക്ക് ലോകരാഷ്ട്രങ്ങളോട് വിളിച്ചു പറയുന്നുണ്ട്. റിപ്പബ്ലിക്കിന്റെ നാഷണലിസ്റ്റ് കളക്റ്റീവ് കോൺക്ലേവിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയത്. ഇന്ത്യ എല്ലായ്പ്പോഴും ഉടനടി പ്രതികരിക്കണമെന്നില്ലെങ്കിലും അതിന്റെ മൗനത്തെ ഒരിക്കലും ബലഹീനതയായി തെറ്റിദ്ധരിക്കരുതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സ്പെക്ട്രം ആധിപത്യവും കൃത്യമായ സ്ട്രൈക്ക് മേധാവിത്വവും കൈവരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഹൈപ്പർസോണിക് ആയുധങ്ങൾ, അലഞ്ഞുതിരിയുന്ന യുദ്ധോപകരണങ്ങൾ, നൂതന സൈബർ ഇലക്ട്രോണിക് യുദ്ധശേഷികൾ എന്നിവയുടെ വികസനം ഉൾപ്പെടുന്ന ഇന്ത്യയുടെ പ്രതിരോധ പരിവർത്തനവുമായി ഭുവനകൃഷ്ണന്റെ പരാമർശങ്ങൾ യോജിക്കുന്നുണ്ട്. പാകിസ്ഥാനുമായും ചൈനയുമായും സംഘർഷങ്ങൾ രൂക്ഷമാകുന്നതിനിടയിലും പ്രതിരോധ നിർമ്മാണത്തിൽ സ്വാശ്രയത്വത്തിനായുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളെ തുടർന്നുമാണ് റിപ്പബ്ലിക്കിന്റെ നാഷണലിസ്റ്റ് കളക്റ്റീവ് കോൺക്ലേവിൽ കൃഷ്ണന്റെ പ്രസ്താവന. ഭാവിയിലെ സംഘർഷങ്ങൾക്ക് സന്നദ്ധത ശക്തിപ്പെടുത്തിക്കൊണ്ട് മിനി ഡ്രോണുകൾ, പ്രചണ്ഡ് ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററുകൾ, തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലുകൾ, സംവിധാനങ്ങൾ എന്നിവയ്ക്കായി ഇന്ത്യൻ സൈന്യം പ്രധാന ഓർഡറുകൾ നൽകിയിട്ടുണ്ട്. യുദ്ധസജ്ജമായ ഒരു സൈനിക സംവിധാനത്തിന്റെ വികാരത്തെ പ്രതിഫലിപ്പിക്കുന്നതിനൊപ്പം 21-ാം നൂറ്റാണ്ടിലെ ഭീഷണികളെ നേരിടാൻ സാങ്കേതികമായി വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ വികാരത്തെയും ആണ് ലഫ്റ്റനന്റ് ജനറൽ കൃഷ്ണന്റെ വാക്കുകൾ പ്രതിഫലിപ്പിക്കുന്നത്. മാത്രമല്ല, ദീർഘദൂര ഡ്രോണുകൾക്കായുള്ള 30,000 കോടി രൂപയുടെ കരാറിന് പ്രതിരോധ മന്ത്രാലയം അടുത്തിടെ അംഗീകാരം നൽകിയത് ഇന്ത്യയിലെ UAV നിർമ്മാണ മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് ഒരു ET report പറയുന്നുണ്ടായിരുന്നു. ഭാവിയിലെ വിപുലീകരണങ്ങളും കയറ്റുമതി അവസരങ്ങളും കൈകാര്യം ചെയ്യാൻ കഴിവുള്ള പ്രത്യേക ഉൽപാദന സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെ രണ്ട് നിർമ്മാതാക്കൾ ഓർഡർ പങ്കിടും. തദ്ദേശീയമായി നിർമ്മിച്ച 87 മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസ് ഡ്രോണുകൾ വാങ്ങുന്നതിന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അംഗീകാരം നൽകി. ഈ വിമാനങ്ങൾ നിരീക്ഷണം, ഇലക്ട്രോണിക് യുദ്ധപ്രവർത്തനങ്ങൾ, കൃത്യമായ സ്ട്രൈക്ക് ദൗത്യങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ പ്രവർത്തനങ്ങൾ നിർവഹിക്കുമെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാകുന്നു. ഇന്ത്യൻ കമ്പനികൾക്ക് ലേല പ്രക്രിയയിൽ പങ്കെടുക്കാൻ സായുധസേന ഉടൻ തന്നെ താൽപര്യപത്രം നൽകും. ഇതിനുശേഷം അന്തിമ വാണിജ്യ ചർച്ചകളിലേക്ക് കടക്കുന്നതിന് മുൻപ് പരീക്ഷണങ്ങൾ നടത്തും. ET വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് കരാർ രണ്ട് മത്സരിക്കുന്ന സ്ഥാപനങ്ങൾക്കിടയിൽ വിഭജിക്കണമെന്ന് DAC തീരുമാനിച്ചു. 30,000 കോടി രൂപ കവിയുമെന്ന് പ്രതീക്ഷിക്കുന്ന മൊത്തം ഓർഡർ മൂല്യം ഏറ്റവും കുറഞ്ഞ ലേലത്തിൽ പങ്കെടുക്കുന്ന രണ്ട് പേർക്കിടയിൽ 64:36 അനുപാതത്തിൽ വിതരണം ചെയ്യും. പ്രാഥമിക കരാറുകാരന് വലിയ ഭാഗം ലഭിക്കും. ഈ ക്രമീകരണം ഇന്ത്യയിൽ രണ്ട് വ്യത്യസ്ത മേൽനിർമ്മാണ സൗകര്യങ്ങൾ സ്ഥാപിക്കും. ആവശ്യമുള്ളപ്പോൾ ഉൽപാദനം വേഗത്തിലാക്കാൻ ഇത് അനുവദിക്കുന്നു. തിരഞ്ഞെടുത്ത കമ്പനികൾ വ്യോമഘടനകളുടെയും പ്രാഥമിക ഘടകങ്ങളുടെയും പ്രാദേശിക ഉൽപാദനം ഉറപ്പാക്കണം. അതേസമയം എഞ്ചിനുകൾ ഇന്ത്യക്കുള്ളിൽ കൂട്ടിച്ചേർക്കുകയും പരീക്ഷിക്കുകയും വേണം.
കൂടാതെ വിതരണ ശൃംഖലയുടെ വിശ്വാസ്യതയും സുരക്ഷയും ഉറപ്പാക്കുന്നതിന് ഇലക്ട്രോ ഒപ്റ്റിക്കൽ പെലോഡുകൾ, സാറ്റലൈറ്റ് ആശയവിനിമയ ഉപകരണങ്ങൾ എന്നിവ പോലുള്ള നിർണായക സൈനിക ഘടകങ്ങൾ ആഭ്യന്തരമായി നിർമ്മിക്കുകയും വേണം. News desk, Karma News.